ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസാഇരി അയിമത്തിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, വുളൂഇൽ വരുന്ന സംശയങ്ങളെക്കുറിച്ചാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത്. ഇന്ന് വുളൂഅ് എടുത്തോ വുളൂഅ് മുറിഞ്ഞോ എന്നതിലൊക്കെ സംശയം വന്നാൽ എന്താണ് നിയമം? അശ്ശക്കു ഫി ഇന്തിഖാദിൽ വുളൂഇ, വുളൂഅ് മുറിഞ്ഞോ ഇല്ലയോ എന്നതിൽ സംശയം. ലാ യർതഫിഉ യഖീനു വുളൂഇൻ, വുളൂഅ് എടുത്തു എന്ന ഉറപ്പ് ഉയരുകയില്ല. ഔ ഹദസിൻ, അല്ലെങ്കിൽ അശുദ്ധിയായിട്ടുണ്ട് എന്ന ഉറപ്പ് ഉയരുകയില്ല. ബിശക്കി ഫീ ളിദ്ദിഹി, അതിന്റെ വിപരീതത്തിൽ സംശയിക്കൽ കൊണ്ട്. ഒരാൾക്ക് വുളൂ എടുത്തു എന്ന് ഉറപ്പാണ്, അതിന്റെ വിപരീതമാകുന്ന വുളൂ നഷ്ടപ്പെട്ടോ എന്നതിൽ സംശയം വന്നാൽ ആ സംശയം കൊണ്ട് വുളൂ എടുത്തു എന്ന ഉറപ്പ് നീങ്ങിപ്പോവുകയില്ല. അല്ലെങ്കിൽ ഒരാൾക്ക് മൂത്രമൊഴിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്, അപ്പൊ വുളൂ നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പാണ്. അതിനുശേഷം അദ്ദേഹം വുളൂ എടുത്തോ എന്ന സംശയമാണ്. എന്നാൽ ആ സംശയം കൊണ്ട് വുളൂ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന ഉറപ്പ് നീങ്ങിപ്പോവുകയില്ല. അതേപോലെ തന്നെ വലാബിൽ ഫീഹി, അതിൽ വിപരീതത്തിൽ ഭാവന ഉണ്ടാവൽ കൊണ്ടും ഉറപ്പ് നീങ്ങിപ്പോവുകയില്ല. സംശയവും ലന്നും ഈ ഭാവനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരാൾ വുളൂ എടുത്തു എന്ന് ഉറപ്പാണ്, വുളൂ എടുത്തതിന് ശേഷം വുളൂ മുറിഞ്ഞോ ഇല്ലേ എന്ന സംശയമാണ്. അപ്പൊ മുറിഞ്ഞോ ഇല്ലേ എന്നത് രണ്ടിനും തുല്യ സാധ്യതയുള്ള സമയത്ത് അതിനെക്കുറിച്ചാണ് ശക്ക് എന്ന് പറയുക, സംശയം എന്ന് പറയുക.
എന്നാൽ ഏതെങ്കിലും ഒന്നിന് മുൻതൂക്കം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ലന്ന്, ഭാവന എന്നാണ് പറയുക. അപ്പൊ ഭാവനയായിരുന്നാലും സംശയമായിരുന്നാലും അതിനെയല്ല പരിഗണിക്കേണ്ടത്. ഉറപ്പ് എന്താണ്? ഉളു എടുത്തു എന്നാണ് ഉറപ്പ്, എന്നാൽ അതിനെ പരിഗണിക്കും. ഉളു മുറിഞ്ഞു എന്നാണ് ഉറപ്പ്, എന്നാൽ അതിനെയാണ് പരിഗണിക്കുക. ഫയഅഖുദു ബിൽ യഖീനി, അപ്പൊ ഉറപ്പുകൊണ്ട് അവൻ പിടിക്കണം. ഇസ്തിസ്ഹാബൻ ലഹു, ആ ഉറപ്പിനോട് തുടർന്നുകൊണ്ട് ഉറപ്പിനെ അവൻ പിടിക്കണം. ഫലാ യന്തഖിദുൽ വുളൂഉ, അപ്പോൾ വുളൂഉ മുറിയുന്നതല്ല. ഇദാ ശക്ക, സംശയിച്ചാൽ, ഹൽ നാമ ഔ നഅസ, ശരിക്കും ഉറങ്ങുകയാണോ ചെയ്തത് അല്ല തൂങ്ങി ഉറങ്ങുകയാണോ ചെയ്തത് എന്ന് സംശയിച്ചാൽ. എന്താ ഉറക്കവും തൂക്കി ഉറക്കം തമ്മിലെ വ്യത്യാസം? ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുന്നവരുടെ സംസാരം അറിയുക തന്നെയില്ല, അങ്ങനെയുള്ള ഉറക്കത്തിനാണ് നൗമ് എന്ന് പറയുന്നത്. തൂക്കി ഉറക്കം എന്ന് പറഞ്ഞാൽ അടുത്തുള്ളവരുടെ സംസാരം കേൾക്കുന്നുണ്ട്, പക്ഷേ മനസ്സിലാവുകയില്ല. അങ്ങനെയുള്ള ഉറക്കമാകുമ്പോൾ അതിന് തൂക്കി ഉറക്കം എന്നും പറയും. അപ്പോൾ ഒരാൾക്ക് ഉളു എടുത്തതിന് ശേഷം അദ്ദേഹം ഉറങ്ങിയിട്ടുണ്ട്, ശരിക്കും ഉറങ്ങിയിരിക്കുകയാണോ അല്ല തൂങ്ങി ഉറങ്ങിയിരിക്കുകയാണോ എന്നാണ് സംശയം. എന്നാൽ അവിടെ ഉളു മുറിയുകയില്ല. ഔ ഹൽ കാന മുമക്കിനൻ ഔല, അവന്റെ ചന്തി ഉറപ്പിച്ചിരുന്നു കൊണ്ടാണോ ഉറങ്ങിയത് അല്ല ഉറപ്പിച്ചിരിക്കാതെയാണോ ഉറങ്ങിയത്? കാരണം ചന്തി ഉറപ്പിച്ചുകൊണ്ട് ഉറങ്ങിയവനാണെങ്കിൽ അവന്റെ ഉളു മുറിയുകയില്ല. ഉറപ്പിക്കാതെയാണോ ഉറങ്ങിയത് എന്നാൽ ഉളു മുറിയുകയും ചെയ്യും. അപ്പൊ അവന് ഉളു എടുത്തതിന് ശേഷം ഉറങ്ങിയിട്ടുണ്ട്, ഇരുന്നു കൊണ്ട് ഉറങ്ങിയിട്ടുണ്ട്, പക്ഷെ അവിടെ ചന്തി ഉറപ്പിച്ചിരുന്നു കൊണ്ടാണോ അല്ല ഉറപ്പിച്ചിരിക്കാതെയാണോ ഉറങ്ങിയത് എന്ന സംശയം വന്നാൽ അവിടെയും ഉളു മുറിയുകയില്ല. ഔ ഹൽ മാ ലമസഹു മിനൽ മർഅത്തി ഷാറുൻ ഔ ബശറത്തുൻ, അല്ലെങ്കിൽ അവൻ സ്ത്രീയിൽ നിന്ന് തൊട്ടത് തൊലിയെയാണോ അല്ല മുടിയെയാണോ? അവൻ സ്ത്രീയിൽ നിന്ന് എവിടെയോ തൊട്ടിട്ടുണ്ട് എന്ന് ഉറപ്പാണ് ഉളു എടുത്തതിന് ശേഷം, പക്ഷെ അത് മുടിയെയാണോ തൊലിയെയാണോ തൊട്ടത് എന്ന സംശയമാണ്. അപ്പോഴും ഉളു മുറിയുകയില്ല. ഔ ഹൽ മൻ ലമസഹു റജുലുൻ ഔ ഇംറഅത്തുൻ, അല്ലെങ്കിൽ അവൻ ഉളു എടുത്തതിന് ശേഷം ഒരാളെ തൊട്ടിട്ടുണ്ട്, ആ തൊട്ടത് പുരുഷനെയാണോ സ്ത്രീയെയാണോ എന്ന് സംശയം, അപ്പോഴും ഉളു മുറിയുകയില്ല. ഔ ഹൽ മൻ ലമസഹു മഹറമുൻ ഔ അജ്നബിയ്യത്തുൻ, അല്ലെങ്കിൽ അവൻ തൊട്ട സ്ത്രീ, ആ സ്ത്രീ അവനുമായി വിവാഹബന്ധം ഹറാമാക്കപ്പെട്ട സ്ത്രീയാണോ അല്ല അന്യ സ്ത്രീയാണോ, അങ്ങനെ സംശയം വന്നാലും അവിടെ വുളു മുറിയുകയില്ല. ഇനി കുളിയിൽ വരുന്ന സംശയം, അശക്കു ഫിൽ ഗുസ്ലി, കുളിയിൽ വരുന്ന സംശയം. ലൗ ശക്കൽ മുഗ്തസിലു, കുളിക്കുന്നവൻ സംശയിച്ചാൽ, അസ്നാ ഗുസ്ലിഹി, അവന്റെ കുളിയുടെ ഇടയിൽ സംശയിച്ചാൽ, കുളിക്കുന്നതിന്റെ ഇടക്ക് വെച്ച് അവനൊരു സംശയം, എന്താ? ഫിൻ നീയത്തി, നീയത്തിൽ സംശയിച്ചാൽ, നിയ്യത്ത് ചെയ്തോ ഇല്ലേ എന്ന് സംശയിച്ചാൽ, ഇസ്തഇനഫ, അവൻ കുളി ആദ്യം മുതൽ തുടങ്ങണം. ഔ ഫീ തത്ഹീരി ഉളുവിൻ, കുളിയുടെ ഇടയിൽ ഒരു അവയവം ശുദ്ധിയാക്കിയിട്ടുണ്ടോ എന്ന സംശയം വന്നാൽ, തഹറഹു, ആ അവയവം അവൻ ശുദ്ധിയാക്കണം. ഔ ഫീ അദദി ഗസലാത്തിഹി, അല്ലെങ്കിൽ അവന്റെ സംശയം എത്ര പ്രാവശ്യം കഴുകിയിട്ടുണ്ട് എന്നതിലാണ്, രണ്ടാണോ മൂന്നാണോ എന്ന് സംശയം. എന്നാൽ അഖദ ബിൽ യഖീനി, ഉറപ്പുകൊണ്ട് അവൻ പിടിക്കണം. രണ്ടോ മൂന്നോ എന്ന് സംശയിച്ചാൽ ഉറപ്പ് രണ്ട് വട്ടം കഴുകിയിട്ടുണ്ട് എന്നത് ഉറപ്പാണല്ലോ, ആ ഉറപ്പ് കൊണ്ട് അവൻ എടുക്കണം. ഔ ഫീ ശൈഇൻ മിൻഹാ, അല്ലെങ്കിൽ ഈ പറയപ്പെട്ടതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവൻ സംശയിച്ചു, ബഅദൽ ഫറാഗി മിൻ ഗുസ്ലിഹി, കുളിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം, കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നിയ്യത്ത് ചെയ്തോ ഇല്ലേ എന്ന് സംശയിച്ചു, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് വൃത്തിയാക്കി കഴുകിയിട്ടുണ്ടോ എന്ന് സംശയിച്ചു, അല്ലെങ്കിൽ പിന്നെ ഞാൻ കഴുകിയത് രണ്ട് പ്രാവശ്യമാണോ മൂന്ന് പ്രാവശ്യമാണോ എന്ന് സംശയിച്ചു. അതൊക്കെ കുളി കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഫലാ യുഅസ്സിറു, ആ സംശയത്തിന് സംശയം ഫലം വരുത്തുന്നതല്ല, അതിന് യാതൊരു പ്രസക്തിയും ഇല്ല. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.